കേരള സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ബി.എം.എസ് വാഴുന്നോറടിയിൽ നിന്ന് കാഞ്ഞങ്ങാട് പുതിയ കോട്ട വരെ പദയാത്ര സംഘടിപ്പിച്ചു. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പദയാത്രയുടെ ഭാഗമായാണ് ബി.എം.എസ് കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയിലും പരിപാടി നടത്തിയത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kerala സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയും തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയും കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും സെപ്റ്റംബർ 11 മുതൽ ഒക്ടോബർ 14 വരെ നടക്കുന്ന പദയാത്രയുടെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയിലും BMS PATHAYATRA സംഘടിപ്പിച്ചത്. വാഴുന്നോറടിയിൽ നിന്ന് കാഞ്ഞങ്ങാട് പുതിയ കോട്ട വരെ സംഘടിപ്പിച്ച പദയാത്ര ബി.എം.എസ് സംസ്ഥാന ട്രഷറർ സി ബാലചന്ദ്രൻ പാലക്കാട് ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി ദിനം എന്ന് പറഞ്ഞാൽ അത് മെയ് 1 എന്നാണ് നമ്മെ എല്ലാവരെയും പഠിപ്പിച്ചിരിക്കുന്നത്. സത്യത്തിൽ അതൊരു വഞ്ചനയുടെ ദിനമാണ്. 1989-ലുണ്ടായ ചിക്കാഗോയിലെ ഒരു സമരത്തെ മുൻനിർത്തി ഫാസിസ്റ്റ് ദിനമായ മെയ് 1-നെ തൊഴിലാളി ദിനമായി പ്രഖ്യാപിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു വഞ്ചനാ ദിനമാണ്. ഇങ്ങ് ഭാരതത്തിൽ വന്നാൽ 1980-കളിൽ വന്ന വി.പി. സിംഗ് സർക്കാരിന്റെ കാലത്ത് മാത്രമാണ് മെയ് ദിനം ദേശീയ തൊഴിലാളി ദിനമായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടത്. അതുവരെ ഇവിടെ ഭാരതത്തിൽ മെയ് 1 ദേശീയ തൊഴിലാളി ദിനമായിരുന്നില്ല.
ചടങ്ങിൽ മുനിസിപ്പൽ സെക്രട്ടറി സുധീഷ് മുത്തപ്പൻതറ അധ്യക്ഷത വഹിച്ചു. വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങളിൽ ജില്ലാ കമ്മിറ്റി അംഗം ടി കൃഷ്ണൻ കേളോത്ത്, ജില്ലാ joint secretary Sunilkumar Vazhakkode, joint secretary Pradeep Keloth, Hosdurg മേഖലാ പ്രസിഡന്റ് ഭാസ്കരൻ നേച്ചിക്കാനം, മേഖലാ സെക്രട്ടറി രാജൻ പുതിയകണ്ടം, മേഖലാ ട്രഷറർ കുഞ്ഞികൃഷ്ണൻ പുല്ലൂർ തുടങ്ങിയവർ സംസാരിച്ചു. മുനിസിപ്പൽ സെക്രട്ടറി സുനിൽകുമാർ അത്തിക്കോത്ത് സ്വാഗതവും മുനിസിപ്പൽ ട്രഷറർ വി രാധാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.